ചേട്ടാ, mammoottyയുടെ പേരിലാണ് mammootty വിശാഖം നക്ഷത്രം ശത്രുസംഹാര പുഷ്പാഞ്ജലി. മമ്മൂക്കയുടെ സിനിമ turbo എന്ന സിനിമ ഇന്ന് റിലീസാവാണ് 9 മണിക്ക് ലോകമെമ്പാടും. അപ്പോൾ 70ഓളം കേന്ദ്രങ്ങളിൽ 70ഓളം രാജ്യങ്ങളിൽ റിലീസ് ചെയ്യാണ്. മമ്മൂക്കേനെ പലരും തോൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവരൊക്കെ ആ തോൽപ്പിക്കാൻ ശ്രമിക്കലൊക്കെ പോട്ടെ, നമുക്ക് ശത്രു സംഹാര പുഷ്പാഞ്ജലി ഈ സിനിമ വമ്പൻ വിജയമായി തീരണം. ഓക്കെ, mammootty വിശാഖം കേട്ടാ, ശത്രു സംഹാര പുഷ്പാഞ്ജലി.
മലയാളികളുടെ ഒത്തൊരുമയെ അങ്ങനെ വളരെ പെട്ടെന്ന് നശിപ്പിക്കാൻ പറ്റില്ല എന്ന് ഇത് കണ്ടപ്പോൾ സംഘികൾക്ക് കൃത്യമായിട്ട് മനസ്സിലായിരിക്കും. mammoottyക്ക് വേണ്ടിയിട്ട് ശ്രീനാരായണ മഹേശ്വര ക്ഷേത്രത്തിൽ ഒരു പുഷ്പാഞ്ജലി അർപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഈ ഒരു ആരാധകൻ. അതും ചില്ലറ കാര്യമൊന്നുമല്ല, ശത്രു സംഹാരമാണ് mammoottyക്ക് വേണ്ടിയിട്ട് ഈ നടത്തിയിരിക്കുന്നത്.
mammoottyയുടെ പേരിലാണ് mammootty വിശാഖം നക്ഷത്രം ശത്രു സംഹാര പുഷ്പാഞ്ജലി. മമ്മൂക്കയുടെ സിനിമ turbo എന്ന സിനിമ ഇന്ന് റിലീസാവാണ് 9 മണിക്ക് ലോകമെമ്പാടും. അപ്പോൾ 70ഓളം കേന്ദ്രങ്ങളിൽ 70ഓളം രാജ്യങ്ങളിൽ റിലീസ് ചെയ്യാണ്. മമ്മൂക്കേനെ പലരും തോൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവരൊക്കെ ആ തോൽപ്പിക്കാൻ ശ്രമിക്കലൊക്കെ പോട്ടെ, നമുക്ക് ശത്രു സംഹാര പുഷ്പാഞ്ജലി ഈ സിനിമ വമ്പൻ വിജയമായി തീരണം. ഓക്കെ.
mammootty ഹിന്ദു വിരുദ്ധനാണെന്നും അദ്ദേഹം ചില സിനിമകളൊക്കെ മനഃപൂർവ്വം ഹിന്ദുക്കൾക്കെതിരായിട്ട് എടുക്കുക എന്നുള്ളൊരു ആരോപണം ഇപ്പോൾ ശക്തമായിട്ടിങ്ങനെ എയറിലിങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്താണ് ഹിന്ദുക്കൾ തന്നെ ആയിട്ടുള്ള ചില ആരാധകരൊക്കെ അമ്പലത്തിൽ പോയിട്ട് mammoottyക്ക് വേണ്ടി ശത്രു സംഹാര പുഷ്പാഞ്ജലിയൊക്കെ കഴിക്കുന്നത്. ഇതാണ് എനിക്ക് തോന്നുന്നത് നമ്മുടെ കേരളം ഇങ്ങനെ വ്യത്യസ്തമാക്കുന്നത്. mammootty എന്ന് പറയുന്ന മഹാനടനെ ഒരു മുസ്ലിം മാത്രമാക്കി ഒതുക്കി തീർക്കുന്നതിനെ ഇങ്ങനെയൊക്കെ എതിർത്തുകൊണ്ടാണ് നമ്മൾ മുന്നേറുന്നത്.